Cheera കട്ട്ലറ്റാണ്. അതിനുവേണ്ടി ഒരു പിടി ചീര അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇത് പുടവൻ്റെ ഇല, 2 തണ്ട് കരിവേപ്പില, ഇത് frozen green peas. Frozen green പീസും പുടവൻ്റെ ഇല ഇല്ലെങ്കിലും ചീര കൊണ്ട് തന്നെ ഉണ്ടാക്കാം. പച്ചമുളക് പൊടി പൊടിയായി അരിഞ്ഞത്, വെളുത്തുള്ളി പൊടി പൊടിയായി അരിഞ്ഞത്, ഇഞ്ചി പൊടി പൊടിയായി കൊത്തി അരിഞ്ഞത്, മഞ്ഞൾ, അല്പം മസാല, സബോള 2 മീഡിയം സൈസ് സബോളയാണ് ഞാൻ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പൊടി പൊടിയായി കൊത്തി അരിയണം. ഒരു മുഴുത്ത കിഴങ്ങ് പുഴുങ്ങി നന്നായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി. ഇത്രയാണ് നമുക്കിപ്പം ആവശ്യമായിരിക്കുന്നത്. നമുക്ക് ഈ കൊടവൻ്റെ ഇല ഈ ചീരയിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഈ കരിവേപ്പിലയും കുഞ്ഞായിട്ട് അരിഞ്ഞിടണം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളുത്തുള്ളി ആദ്യം ഇടാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, സബോള ഇട്ട് വാട്ടാം, ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നടുക്കോട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മുരിച്ചതിന് ശേഷം നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഇച്ചിരി കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്. നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം. നമ്മുടെ ചീരയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഗ്രീൻ പീസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഫ്രോസൺ ഗ്രീൻ പീസാണ്, അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി നോക്കാം. ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനിയും ഈ ചട്ടി അങ്ങ് തീ അങ്ങ് ഓഫാക്കാം. നമ്മുടെ ഇത് കണ്ടോ, ചീര നല്ല പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് എണ്ണ കുറച്ചത് കൊണ്ടാണ് ഇങ്ങനെ പൊടി പൊടിയായിട്ട് നല്ല കുഴഞ്ഞിരിക്കുക, ഇങ്ങനെ പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കിഴങ്ങെടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. കിഴങ്ങിട്ട് കുഴച്ചതിന് ശേഷം നമുക്ക് അല്പം കുരുമുളക് പൊടി വിതറി കൊടുക്കാം. നന്നായിട്ട് കുഴച്ച് ഈ പാത്രത്തിലേക്ക് 2 സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം, 2 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. സാധാരണ മുട്ടയുടെ വെള്ളയാണല്ലോ നമ്മൾ ചേർക്കുന്നത്. അത് ഈ ചീരയോട് ചേർന്ന് പോകാൻ അല്പം ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒരു തിക്കായിട്ട് നമുക്ക് ഇത് വെള്ളം ഉപയോഗിച്ച് നമ്മുടെ ബാറ്റർ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി അല്പം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കയ്യിലോട്ട് ഒരു ശകലം ഓയിൽ പുരട്ടിയിട്ട് വേണം ചീര ഒന്ന് കട്ട്ലേറ്റ് പരുവത്തിൽ പിടിക്കാൻ. നമ്മുടെ ഏത് ഷേപ്പിലാണ് നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഷേപ്പ് എടുക്കുക. നമുക്ക് ഇത് ഓരോന്നായിട്ട് എടുത്ത് ഇതിൽ മുക്കി റൊട്ടിപ്പൊടിയിലേക്കൊന്ന്, ഈ റൊട്ടിപ്പൊടി റസ്ക് പൊടിയോ റൊട്ടിപ്പൊടിയോ ബ്രെഡ് എടുത്ത് പൊടിച്ചോ എങ്ങനെ വേണേ ആകാം കേട്ടോ. ചീനച്ചട്ടി അടുപ്പേ വെച്ച് ചൂടാകുമ്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ ഒന്ന് പതുക്കെ ഒന്ന് അനക്കി കൊടുക്കണം കേട്ടോ, അത് അടി പിടിക്കരുത്. ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ മൂപ്പിൽ നമുക്കിനി എടുക്കാം. ഇനി ബാക്കി നമുക്ക് വറുത്തെടുക്കാം. cheeracutlet റെഡി ആയിട്ടുണ്ട്. ചൂടോടെ നമുക്ക് കഴിക്കാം. ഏതായാലും ബീഫിനോളം മെച്ചമൊന്നുമില്ല, പിന്നെ ഗുണമാണല്ലോ മെച്ചം.